നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ദേശീയ നേതാവായ കെ.സിയെ ബീഹാറുകാർ അടിച്ചോടിച്ചു. ബീഹാറിൽ കോൺഗ്രസ് സഖ്യം തല്ലി തകരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ചുരുക്കപ്പേരാണ് kpcc. ഈ പറയുന്ന KPCCയിലെ പിയും സിയും എടുത്തു മാറ്റി കെ.സി മാത്രമാക്കി മാറ്റാനുള്ള രാപ്പകൽ പണിയിലാണ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി കെ.സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുതിയതായി ഉയരുന്ന ആരോപണം. ദേശീയ സംഘടനാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹം പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിലേക്കൊന്ന് പോവുക പോലും ചെയ്തിട്ടില്ല. അവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം തമ്മിൽ തല്ലി തകരുന്ന സ്ഥിതിയിലാണ്. പ്രധാന സംസ്ഥാന പാർട്ടിയായ RJD നേതാക്കളായ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവുമായിട്ട് ചർച്ച നടത്താൻ പോലും കെ.സി വേണുഗോപാലിന് കഴിഞ്ഞിട്ടില്ല. അവരൊന്നും ഇദ്ദേഹത്തെ കാര്യമായ വില കൽപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി മാസത്തിൽ 25 ദിവസവും കേരളത്തിൽ കുടികിടപ്പാണ്. ഇവിടെ എന്തനങ്ങിയാലും അവിടെയെല്ലാം ഓടിയെത്തി പ്രധാന കസേരയിൽ കയറിയിരിക്കുന്നത് സ്ഥിരം പരിപാടി എന്നാണ് എതിർ ഗ്രൂപ്പുകാർ പറയുന്നത്. സോണിയ കുടുംബത്തോട് അടുപ്പമുണ്ടാക്കി ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത് താനാണെന്ന മട്ടിലാണ് കെ.സി വേണുഗോപാൽ നടക്കുന്നത്. ഇത് പറഞ്ഞ് കേരളത്തിലെ നേതാക്കന്മാരെ വിരട്ടി മുന്നോട്ട് പോവുകയാണ് കെ.സി വേണുഗോപാൽ. എന്നാൽ കേരളം കഴിഞ്ഞാൽ ഈ പറയുന്ന നേതാവിനെ ആരും ഗൗരവമായി കാണുന്നില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. അതുകൊണ്ടാണ് കേരളത്തിൽ തന്നെ സ്ഥിരമായി നിൽക്കുന്നതിന് കാരണമെന്നും ഇവർ വിശദീകരിക്കുന്നുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ പുനഃസംഘടന നടത്തിയത് ചെറിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പുനഃസംഘടനയിൽ ചില നേതാക്കന്മാരെ മാറ്റി തന്റെ മേധാവിത്വം ഉറപ്പിക്കാൻ മാത്രമാണ് കെ.സി വേണുഗോപാൽ ശ്രമിച്ചതെന്ന പരാതിയാണ് ഉയരുന്നത്. ഇത് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിനെ ഇപ്പോൾ നയിക്കുന്ന മുതിർന്ന നേതാക്കളെ വെട്ടിയൊതുക്കി സ്വന്തം കൈപ്പിടിയിൽ കൊണ്ടുവരുവാനുള്ള കുതന്ത്രങ്ങളാണ് കെ.സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ നേതാവിന്റെ വേഷം അഴിച്ചുവെച്ച് കേരളത്തിൽ കാലുകുത്തി നിയമസഭയിലേക്ക് മത്സരിക്കാനും ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാനുമുള്ള നീക്കങ്ങളാണ് കെ.സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അടുത്ത മുഖ്യമന്ത്രി പദം മോഹിക്കുന്ന നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് കെ.സി വേണുഗോപാലിനെതിരായുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പലരും ദേശീയ തലത്തിൽ പ്രധാന പദവികളിലെത്തിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ വയലാർ രവിയും ആന്റണിയുമെല്ലാം കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തിലെ മുൻനിര നേതാക്കന്മാരായിരുന്നു. അവരൊന്നും കെ.സി. വേണുഗോപാലിനെ പോലെ കേരളത്തിൽ സ്ഥിരം തമ്പടിച്ച് ദേശീയ നേതാവ് കളിച്ചിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിലെ രണ്ടാമനായി വളർന്ന ആന്റണി പോലും കേരള കാര്യത്തിൽ തീരുമാനങ്ങൾ കേരളത്തിലെ നേതാക്കൾക്ക് വിട്ടുകൊടുക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ജനപിന്തുണ പരിശോധിച്ചാൽ വളരെ പിറകിൽ പോകുന്ന ഒരു നേതാവാണ് കെ.സി. വേണുഗോപാൽ. കേന്ദ്രത്തിലെ പിടിപാട് പറഞ്ഞുകൊണ്ടാണ് കെ.സി. വേണുഗോപാൽ പ്രമാണിയായി വിലസുന്നത്. എന്നാൽ യഥാർത്ഥ സ്ഥിതി കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കറിയാം. അവർ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചുകൊണ്ട് അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയുടെ വേഷം കെട്ടി നടക്കുന്ന കെ.സി. വേണുഗോപാൽ മറ്റു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ കേരളത്തിൽ സ്ഥിരമായി അന്തി ഉറങ്ങുന്നത് എന്തിനെന്ന ചോദ്യമാണ് പൊതുവിൽ ഉയരുന്നത്. നന്ദി, നമസ്കാരം.